അപകടത്തിൽപ്പെട്ട ബോധരഹിതനായ ആളെ ആശുപത്രിയിൽ എത്തിച്ച ലതാ ഗൗതം ബസ് ജീവനക്കാർക്ക് നെന്മാറ അവൈറ്റിസ് ആശുപത്രിയുടെ ആദരം. നെന്മാറ ഗോമതിയിൽ പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ബസ് ജീവനക്കാർ രക്ഷകരായത്.
തിങ്കളാഴ്ച കാലത്ത് 10:30-ന് ഗോമതി ഇറക്കത്തിലാണ് പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ചത്. തൃശൂർ ഗോവിന്ദാപുരം റൂട്ടിലോടുന്ന ലതാ ഗൗതം ബസ്സിലെ ജീവനക്കാർ യാത്രക്കാരുടെ സഹായത്തോടെ പരിക്കേറ്റയാളെ 2 കിലോമീറ്റർ അകലെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് റോഡിൽ വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ടായിരുന്നു. ഇതു മറികടന്നാണ് ബസ്സുകാർ പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. സഹജീവികളോടുള്ള ഈ കരുതലിനാണ് അവൈറ്റിസ് ആശുപത്രി ആദരവ് നൽകിയത്. ബസ് ഡ്രൈവർ സന്ദീപ്, കണ്ടക്ടർ സിബിൻ എന്നിവരെയാണ് ആദരിച്ചത്. ഇരുവർക്കും പൊന്നാടയും മൊമന്റോയും നൽകി. Chief operating officer Ajesh Kundoor, public relations manager Bharat Kumar, marketing manager SM Sameen എന്നിവർ നേതൃത്വം നൽകി.
ബസ് ആക്സിഡൻറ്റിൽ പെട്ടിട്ടൊരു പേഷ്യൻ്റ് ഏകദേശം 15 മിനിറ്റോളം റോഡിൽ കിടക്കുകയും അപ്പോൾ തലക്കും ദേഹമാസകലം വളരെ ഗുരുതരമായിട്ട് പരിക്കേറ്റ പേഷ്യൻ്റായിരുന്നു. അപ്പോൾ ലതാ ഗൗതം എന്നുള്ള ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും കൂടി, മറ്റുള്ള ഡ്രൈവേഴ്സും മറ്റുള്ള വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ലതാ ഗൗതം ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും അവിടെ ബസ് നിർത്തുകയും ആ രോഗിയെ അവൈറ്റിസ് ആശുപത്രിയിലേക്ക് ഇമ്മീഡിയറ്റ്ലി കൊണ്ടുവരികയും അങ്ങനെ വളരെ ഗുരുതരാവസ്ഥയിൽ ആ പേഷ്യൻറ്റിന് ഇമ്മീഡിയറ്റ് വേണ്ടുന്ന എല്ലാ ചികിത്സാ സൗകര്യങ്ങളും നൽകുകയും ഇന്നിപ്പോൾ ആ പേഷ്യൻ്റ് ഓൾമോസ്റ്റ് അപകടനില തരണം ചെയ്ത നിലയിലാണ്. അപ്പം ആ ബസ് ഡ്രൈവറെയും കണ്ടക്ടറെയും അനുമോദിക്കാൻ കൂടിയാണ് നമ്മളിന്ന് എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്.
UTV news, Palakkad.